ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ചോട്ടാ ലീഡർമാരൊക്കെ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്, FIR ഇടരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്കെതിരെ കേസ് വന്നു കഴിഞ്ഞാൽ അവരുടെ സ്വത്തുക്കളൊക്കെ പോകും എന്നുള്ളത് കൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് EDയുടെ കേസാണെങ്കിലും ബഡ്സിൻ്റെ കേസാണെങ്കിലും FIR ഇട്ട് കഴിഞ്ഞാൽ അവർ അതിനുള്ള പണം എങ്ങനെയെങ്കിലും കണ്ടെത്തി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് സർക്കാർ കൊണ്ടുപോകും. അപ്പോൾ അത് ഭയന്നിട്ടാണ് ഇപ്പോൾ ഇവർ FIR ഇടരുത്, FIR ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഇതാണ്, 1 ലക്ഷത്തിന് FIR ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ലക്ഷം, 10 ലക്ഷം രൂപ ചിലവ് വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് എഴുതി വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത് FIR ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ ചിലവുമില്ല. FIR ഇടുന്നതിനോ അല്ലെങ്കിൽ അതിന് ശേഷമോ നിങ്ങൾക്ക് യാതൊരു ചിലവുമില്ല. നിങ്ങൾക്ക് നഷ്ടമായിരിക്കുന്ന പണം കൃത്യമായിട്ട് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് നിങ്ങൾ FIR ഇടണമെന്നൊന്നും ഇനി നമ്മൾ പറയില്ല, എന്നുവെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചാൽ കേസ് അവസാനിച്ചു, ഇനി കുറച്ച് ഫോർമാലിറ്റീസ് മാത്രമേ ഉള്ളൂ. ആ ഫോർമാലിറ്റീസ് എന്താണെന്നും എനിക്കറിയാം, പക്ഷേ ഞാനതൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു പറയണം അല്ലേ? കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാര്യങ്ങൾ ഒരുപക്ഷെ എനിക്ക് അത് ആദ്യം അത് എനിക്ക് ബ്രേക്ക് ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ സാധിക്കുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഒന്നും അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പോൾ നമുക്ക് മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഡീറ്റെയിൽസ് തരാൻ സാധിക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മാത്രമാണ് ഒരു ഹിൻ്റായിട്ട് തരാനുള്ളത്. ബൈ.